അറുപതെഴുപത് കൊല്ലം മാത്രം ജീവിക്കാൻ ജനിക്കുന്ന മനുഷ്യരെ ഇത്തരത്തിൽ പ്രകൃതിക്ക് കൊല്ലാൻ വിട്ടുകൊടുക്കരുതെന്ന് ജിയോളജിക്കൽ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ മെമ്പർ തമ്പി നാഗാർജുന. യുനെസ്കോ വരെ മുന്നറിയിപ്പ് നൽകിയ ദുർഘടമായ സഹ്യപർവ്വതത്തിന്റെ മേഖലകളിൽ നിന്നും മനുഷ്യരെ ഒഴിപ്പിക്കണം. വയനാട് മൈസൂർ റൂട്ടിൽ പതിനായിരക്കണക്കിന് സമതല ഭൂമിയിൽ സർക്കാർ തേക്ക് തോട്ടം നിൽക്കുകയാണ്. തേക്ക് മുറിച്ച് സർക്കാർ എടുത്തതിനു ശേഷം ഒരിക്കലും പ്രകൃതി പിണങ്ങാത്ത ആ ഭൂമി വയനാട്ടുകാർക്ക് നൽകണം. ടാറ്റയ്ക്കും ഹാരിസിനും ഉൾപ്പെടെ പത്തൊമ്പത് ലക്ഷം ഏക്കർ ഭൂമിയുണ്ട്. നല്ല ഭൂമിയെല്ലാം തോട്ടക്കാർ എടുത്തിട്ട് ജനങ്ങളെ പശ്ചിമഘട്ടത്തിലെ മരണപ്പാളയത്തിലേക്ക് തള്ളിവിടുകയായിരുന്നു. ഇതെല്ലാം കുറച്ച് തിരിച്ചെടുത്ത് ജനങ്ങൾക്ക് നൽകി പശ്ചിമഘട്ടം എന്ന അപകട മേഖല ഒഴിപ്പിച്ച് നിർത്തുക. കാരണം ഇനി വരാൻ പോകുന്നത് ആഗോളതാപനത്തിൽ ബാഷ്പീകരിക്കുന്ന മഴമേഘങ്ങളുടെ പതിമടങ്ങ് ഇരട്ടിയായിരിക്കും. ഇതെല്ലാം പശ്ചിമഘട്ടത്തിൽ പെയ്തിറങ്ങും. ഭാവിയിൽ മഹാദുരന്തങ്ങൾക്കും ഭൂമിയുടെ മാറ്റത്തിനും പശ്ചിമഘട്ടം സാക്ഷിയാകുമ്പോൾ ഭാവിയിൽ മഹാദുരന്തങ്ങൾക്കും ഭൂമിയുടെ മാറ്റത്തിനും പശ്ചിമഘട്ടം സാക്ഷിയാകുമ്പോൾ മനുഷ്യനെ അവിടെ നിന്ന് മാറ്റി നല്ല ഭൂമി നൽകണമെന്ന് വയനാട് ദുരന്തത്തിൽ തമ്പി നാഗാർജുന പ്രതികരിക്കുകയാണ്. റിപ്പോർട്ടിലേക്ക്.
ശരിക്കും ഇത് മനുഷ്യനിർമ്മിതമായ കെടുകാര്യസ്ഥതയുടെ ഒരു ദുരന്തമായിട്ട് വേണം കാണാൻ. കാര്യം ശാസ്ത്ര പുരോഗതി ഇത്രയും കൈവരിച്ചിട്ടുള്ള ഒരു സമയം എൻ്റെ എഴുപത് വയസ്സിനുള്ളിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. നിമിഷ നേരം കൊണ്ട്, ഞൊടിയിട കൊണ്ട് കാര്യങ്ങൾ സാധ്യമായ ലോകത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ചെയ്യാൻ പറ്റിയ ഒരു സമയവും ജനങ്ങൾ മൊത്തത്തിൽ ബോധവാന്മാരാവേണ്ട ഒരു സമയത്താണ് ഇങ്ങനെയുള്ള മനുഷ്യൻ മൃഗങ്ങളെക്കാട്ടി കഷ്ടമായിട്ട് മരിച്ചു വീഴുന്നത്. ശരിക്കും അത് ഇരുത്തി ചിന്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ്. കാര്യം ബോധവൽക്കരണം ഇല്ലായ്മയാണ് ഇതിന്റെയൊക്കെ മെയിൻ പ്രശ്നം. രാഷ്ട്രീയ അതിപ്രസരം കൊണ്ട് രാഷ്ട്രബോധം നഷ്ടപ്പെട്ട് വെറും കച്ചവട താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഭരണം കൈയാളുന്നവർ ഇനിയെങ്കിലും മാറി ചിന്തിക്കേണ്ട സമയമാണ്. കാര്യം എന്താണ് പശ്ചിമഘട്ടം, എന്താണ് കാലാവസ്ഥാ വ്യതിയാനം, ഇതിനെക്കുറിച്ചൊക്കെ ശാസ്ത്രീയമായ പഠനങ്ങളും കൃത്യമായ അവലോകനങ്ങളും ഉണ്ടായിട്ട് അതെത്തിക്കേണ്ടിടത്ത് എത്തിക്കുന്നില്ല. ഇല്ലായ്മയല്ല ഇവിടുത്തെ പ്രശ്നം. ലക്ഷക്കണക്കിന് ഏക്കർ സ്ഥലം മനുഷ്യവാസ യോഗ്യമായത് ആവശ്യമില്ലാതെ വിദേശികൾ പറഞ്ഞ മാഞ്ചിയം തുടങ്ങി തേക്ക് വരെ കുഴിച്ചു വെച്ചിട്ട് പ്രതല പീഠഭൂമി പ്രതല പ്രദേശങ്ങൾ അനാവശ്യ കൃഷികൾ നടത്തിയിട്ട് ഒരിക്കലും മനുഷ്യൻ കയറാൻ പോലും പാടില്ലാത്ത പശ്ചിമഘട്ട വളരെ സെൻസിറ്റീവായിട്ടുള്ള ഏരിയയിലേക്ക് ജീവൻ പണയം വെച്ചുകൊണ്ട് കയറാൻ ഇടയാക്കുകയും അതിൽ നിന്നുണ്ടാവുന്ന ദോഷങ്ങളാണിത്. ഒന്നാമത് എന്താണ് കാലാവസ്ഥാ വ്യതിയാനം? ഭൂമിയുടെ സൂര്യനുമായിട്ടുള്ള അടുത്തുള്ള അടുപ്പത്തിൽ വെള്ളം കണ്ടമാനം തിളച്ച് ബാഷ്പീകരിക്കുകയും ആ ബാഷ്പീകരണ തോത് ഊഷ്മാവ് അന്തരീക്ഷത്തിൽ നിൽക്കുകയും ചെയ്യുമ്പോൾ എപ്പോഴും മൺസൂൺ അല്ലെങ്കിൽ മഴയിലുള്ള ഒരു ഒരു ചാനലിലേക്ക് മാത്രമേ അത് വീഴുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ വീണ്ടും വീണ്ടും ഇവിടെ ജലപ്രളയം ഉണ്ടാവും. നാൽപ്പത്തിനാല് നദികളുള്ള ഈ സംസ്ഥാനത്ത് എൺപത്തെട്ടിലേറെ അണകളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സാഗരത്തിലേക്ക് ഒലിച്ചിറങ്ങേണ്ട നദികൾ തടഞ്ഞു വെച്ച് അതിനെ ശ്വാസം മുട്ടിച്ചു കൊല്ലുകയും, എന്തിനു പറയുന്ന ഒരു വില്ലേജിൽ ഒരു പഞ്ചായത്തിൽ പോലും മഴ പെയ്തു കഴിഞ്ഞാൽ ഇറങ്ങാൻ പാകത്ത് പാകത്ത് ഇറങ്ങാൻ ഒട്ട ഉണ്ടാവാത്ത വിധത്തിൽ അതിനെ മൂടി വെച്ചിരിക്കുകയാണ്. ഇരുപത്തഞ്ച് ലക്ഷത്തിൽ ഹെക്ടറിലേറെ കൃഷിഭൂമിയായ ഈ സ്ഥലത്ത് പാടങ്ങളിൽ ഒരു അറുപത് ശതമാനവും നികത്തി കഴിഞ്ഞതിന് ശേഷമാണ് സർക്കാർ ബോധപൂർവം നിയമം കൊണ്ടുവരുന്നത്, ഇനി പാടം നികത്തരുതെന്ന്. ഇനി എവിടെയാണ് പാടം?
ഇത്രയും മനുഷ്യർ, ഇത് മരണം ആദ്യമായിട്ടല്ല. ഉരുൾപൊട്ടി ധാരാളം പേരാണ് കഴിഞ്ഞ കാലങ്ങളിൽ പതിറ്റാണ്ടുകളായിട്ട് കേരളത്തിൻ്റെ മലയോര പശ്ചിമഘട്ടത്തിൻ്റെ താഴ്വാരത്ത് മരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം പശ്ചിമഘട്ടത്തിൻ്റെ താഴ്വാരം അതിസങ്കീർണമായിട്ടുള്ള പ്രദേശമാണ്. അവിടെ മനുഷ്യവാസ യോഗ്യം അല്ല, അവിടെ മറ്റ് കാര്യങ്ങൾ ചെയ്യരുത്, അങ്ങനെ നിരന്ത വലിയ നിർദ്ദേശങ്ങളൊക്കെ വന്നതാണ്. അപ്പോൾ സുരക്ഷിതമായിട്ടുള്ള ഒരു പാർപ്പിടം അല്ലെങ്കിൽ ജനവാസ കേന്ദ്രമാണോ ഇത്തരം പ്രദേശങ്ങൾ? ഇതിനെന്താണ് ആളുകൾക്കൊരു പരിഹാരം? സമാധാനപൂർണമായിട്ട് ജീവിത അന്തസ്സ് നിലനിർത്തിക്കൊണ്ട് ജീവസുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവർക്ക് എന്ത് ബദൽ നിർദ്ദേശമാണ് സർക്കാരിനും മറ്റും ചെയ്യുവാനുള്ളത്?
ഞാൻ അത് തന്നെയാണല്ലോ പറഞ്ഞത്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ വളരെ സെൻസിറ്റീവായിട്ട് ഏർപ്പെടുത്തിയിട്ടുള്ള സ്ഥലമാണ് പശ്ചിമഘട്ടം. നിങ്ങൾ അതിന് താഴേക്ക് ഇറങ്ങൂ. ആ വയനാട് ചുരത്തിൽ കൂടെ നിങ്ങൾ മൈസൂറിലേക്ക് പോകുമ്പോൾ നല്ല ഫ്ലാറ്റായിട്ടുള്ള ഭൂമിയിൽ രണ്ടായിരോ നാലായിരം ഏക്കറോളം അവിടെ ഈ തേക്ക് കൃഷി ചെയ്തിട്ടുണ്ട്. ഇന്ന് ആധുനിക കാലത്ത് തടിയുടെ ഉപയോഗം വളരെ കുറവാണ്. ആ സമയത്ത് വിദേശികൾ വെച്ച ആ തേക്ക് എന്തിനു സംരക്ഷിക്കണം? അവിടെയൊക്കെ ഇവർക്ക് താമസിക്കാൻ കൊടുത്തൂടെ? എന്തിനീ വനത്തിലെ? പണ്ട് ഒരു കാലഘട്ടത്തിൽ മനുഷ്യൻ വനങ്ങളിലേക്ക് കയറിയിരുന്നു. കാര്യം അന്ന് മൊത്തത്തിൽ വനമായിരുന്നു. ഇന്ന് അതല്ല സ്ഥിതി. ഇന്ന് സംസ്കൃതി മാറി, സംസ്കാരം മാറി. ഇപ്പം തന്നെ നിങ്ങൾ വിമർശിക്കുകയല്ല ഞാൻ, ഈ സംവിധാനങ്ങളൊക്കെ മാറേണ്ട സമയം കഴിഞ്ഞില്ലേ? മനുഷ്യന്റെ വിലയ്ക്ക്, മനുഷ്യന്റെ ജീവൻ ഇത്രമാത്രം വിലയുള്ളൂ. ഇത് ഈ സ്ഥലത്ത് തന്നെ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്നു, രണ്ടായിരത്തി പതിനെട്ടിൽ നടന്നു. ഇതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ പത്ത് നാനൂറ് പേരെ ഇവിടെ ഒരു വിലയില്ലാതെ കൊന്നു. നാനൂറൊന്നുമല്ല, അതിന്റെ യഥാർത്ഥ സംഖ്യ അറിയില്ല. എന്നിട്ട് അതിന്റെ പുറത്ത് അവർ പിരിവ് നടത്തി കോടിക്കണക്കിന് കാശുണ്ടാക്കി വീണ്ടും അവർ തന്നെ ജയിച്ചു. അപ്പൊ ഇച്ഛാശക്തി ഇല്ലാത്ത ജനതയുടെ ഒരു വൈകല്യം കൂടെ ഇവിടെ എടുത്തു പറയേണ്ടി വരുന്നു, ഞാൻ ഉൾപ്പെടെ വരുന്നത്. അപ്പൊ നമുക്ക് കൃത്യമായ ഒരു പഠനം വേണം. എവിടെയാണ് ആവാസ വ്യവസ്ഥ പ്രകൃതിക്ക് ദോഷമില്ലാതെ ജീവിക്കാൻ പറ്റുന്നത്? എന്തുകൊണ്ടാണ് ഇത്രയും റിസ്ക് എടുത്തിട്ട് ഈ മൃഗങ്ങൾ വന്ന് ശല്യപ്പെടുന്ന സ്ഥലത്ത് ആളുകൾ ജീവിക്കേണ്ടത്? ബദൽ സംവിധാനം ഒരുക്കി ഈ ഹാരിസൺസ് മലയാളവും ടാറ്റയെ പോലുള്ള അവരുടെയൊക്കെ സ്ഥലത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് ഹെക്ടർ സ്ഥലം യാതൊരു വിധ രേഖകളും അവർക്കുള്ളതല്ല. ഇവര് കാലാകാലങ്ങൾ വരുന്ന രാഷ്ട്രീയക്കാര്, അത് പിന്നെ രാഷ്ട്രീയക്കാരെന്നില്ല, അവരുടെ സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടി നക്കാപ്പിച്ച മേടിച്ചിട്ട് ജനങ്ങളെ വഞ്ചിക്കുകയാണ്. ആ സ്ഥലമൊക്കെ തിരിച്ചെടുത്ത് പ്രായോഗികമായിട്ട് താമസിക്കാൻ പറ്റിയ സ്ഥലങ്ങളിലേക്ക് അവരെ കുടിമാറ്റുകയാണ് വേണ്ടത്. അല്ലാണ്ട് ഇവരെ ഇങ്ങനെ കൊലയ്ക്ക് വിട്ടുകൊടുക്കുകയല്ല വേണ്ടത്. അത് കഴിയുമ്പോൾ ഒരു സിമ്പത്തറ്റിക് കർവും കുറെ അനുശോചനവും നടത്തിയിട്ട് എന്താ കാര്യം? മരിച്ച ഒരു ജീവനെങ്കിലും നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? എന്തിനെന്നും നിൽക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും എക്സ്പോർട്ട് എക്സ്പോർട്ട് എന്ന് പറയുന്നു. ഇവിടെ എന്തിനാണ് ഇത്രയും വലിയ തേയിലത്തോട്ടം? ആഭ്യന്തര ആവശ്യം കഴിഞ്ഞിട്ടുള്ള തേയിലത്തോട്ടങ്ങൾ നോക്കൂ, അവിടെയൊക്കെ അവര് പഴയ കണക്കുള്ള ഈ ഒരു റൗണ്ട് അബൌട്ടും മറ്റും അടിച്ച് ആ മണ്ണിനെ നശിപ്പിക്കുകയാണ്. എല്ലാ തോട്ടങ്ങളും ലാഭക്കൊതിയന്മാരാണ്. അതൊക്കെ നിർത്തി മനുഷ്യ സഹജമായിട്ട് പത്തോ അറുപതോ അല്ലെങ്കിൽ നൂറോ വർഷം ജീവിക്കാൻ പറ്റുന്ന മനുഷ്യൻ വരും തലമുറയും കൂടെ കണക്കിലെടുത്തിട്ട് വേണം ഈ ഭൂമിയെ ദ്രോഹിക്കാൻ. ഇപ്പൊ അവരുണ്ടാക്കുന്ന റോഡുകള് ലോകത്ത് വേറെ എങ്ങും പാറ ഇടിച്ച് സാൻഡാക്കാറില്ല. ലക്ഷക്കണക്കിന് ടെൻ ക്യൂബിക് മീറ്റർ പാറ ഈ ഡാമിന്റെ അടിയിൽ കിടപ്പുണ്ട്. അതുപോലെ തന്നെ മണൽ കിടപ്പുണ്ട്. ഇതൊക്കെ എടുത്തിട്ടാണ് ആധുനിക ലോകത്ത് ഇവർ കാസ്റ്റ് പ്രീ കാസ്റ്റിങ്ങും ഒക്കെ ഉണ്ടാക്കുന്നത്. അതിന് പകരം ഈ സെൻസിറ്റീവായിട്ടുള്ള ഏരിയയിലിരിക്കുന്ന പാറകൾ ഇടിച്ചു നിരത്തി അത് മണലാക്കുന്ന വിഡ്ഢിത്തം കാണിക്കുമ്പോൾ ശരിക്കും നാറാണത്ത് ഭ്രാന്തനെക്കാട്ടി കഷ്ടപ്പെട്ട വിഡ്ഢികളാണോ ഈ രാജ്യം ഭരിക്കുന്നതെന്ന് ചിന്തിക്കേണ്ടി വരും. ഞാനിത് കുറ്റപ്പെടുത്തുകയല്ല, ഒരു സ്വയം വിമർശനത്തിന്റെ സമയമായി. ഇപ്പൊ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, വയനാട് ഈ മൂന്ന് ദിവസമായിട്ട് ഒരു ആയിരം പേരെങ്കിലും സർക്കാർ സംവിധാനത്തിൽ അവിടെ ചെന്നിട്ടുണ്ട്. അത് ഈ കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചൂട് ചോറ് വാരിക്കുന്നതിനെക്കാട്ടി കഷ്ടമാണ്. തള്ളക്കുരങ്ങ് കൊച്ചിന്റെ കൈയെടുത്ത് ചൂട് പായസമിട്ടും പൊള്ളുമ്പോ കൊച്ചു കരയുമ്പോ തള്ള നക്കുന്നു എന്ന് പറഞ്ഞ കണക്ക് ഇവരിത്രയും അവിടെ പോയി കിടന്നിട്ട് എന്ത് സാധിക്കാനാ? അതിന്റെ ആവശ്യം എന്താ? ശരിക്കും ചെയ്യേണ്ടത് കൃത്യമായ സ്ഥലം, പാർപ്പിട സൗകര്യമുള്ള സ്ഥലങ്ങൾ എടുക്കുകയും ആ സ്ഥലങ്ങൾ ഈ പറയുന്നവർക്ക് താമസിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ മൂന്നര കോടി ജനങ്ങൾക്കും ഇവിടെ സുഭിക്ഷമായിട്ട് ജീവിക്കാനും ഭക്ഷ്യം കഴിക്കാനും ഒക്കെയുള്ള സുഹൃതിയുണ്ട് ഈ രാജ്യത്ത്. പക്ഷെ വേണ്ട രീതിയിൽ കൂടെ ഇവിടുത്തെ ഭരണ സംവിധാനം ഉപയോഗിക്കണം, ജനങ്ങളും ബോധവാന്മാരാവണം. എന്നാൽ മാത്രമേ ഇതൊക്കെ സാധ്യമാവുള്ളൂ. അല്ലാതെ കൂടെ കൂടെ ഇങ്ങനെ വർഷാവർഷം അവിടെ ഇവിടെ ആളുകൾ ചാവുക, എന്നിട്ടൊരു കണ്ണീരൊഴുക്കുക, ഒരു തെണ്ടിപ്പിരിവ് നടത്തുക, എന്തിനാണ് ഇതിനൊക്കെ നിൽക്കുന്നത്? നാം ആധുനിക ലോകത്തല്ലേ ജീവിക്കുന്നത്. ഭിക്ഷ എടുത്തിട്ടല്ല പോകേണ്ടത്.
സംസ്കൃതവും ശാസ്ത്രവും ഒരുപോലെ കൈകോർത്ത് വേണ്ട രീതിയിൽ കൂടെ ഇതിനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ മനുഷ്യനിങ്ങനെ മൃഗങ്ങളെക്കാട്ടി കഷ്ടമായിട്ട് മരിക്കേണ്ടി വരില്ല.